ശ്രുതി ഒരിക്കലും തനിച്ചാകില്ല. അവൾ ഇപ്പോൾ എന്റെ മോളാണ്. തന്നെ കണ്ടപ്പോൾ പപ്പ കൂടെയുണ്ടല്ലോ എന്നൊരാശ്വാസം അവളുടെ മുഖത്തുണ്ടായിരുന്നു. അവളുടെ ഏതാഗ്രഹവും സാധിച്ചു നൽകാൻ കൂടെയുണ്ടാകും. യാഥാർത്ഥ്യങ്ങളോട് ശ്രുതി പൊരുത്തപ്പെട്ടു വരുന്നതേയുള്ളൂ. തനിക്കെന്തെങ്കിലും പറ്റിയാൽ ശ്രുതി അനാഥയാകുമെന്ന പേടിയായിരുന്നു മോന്. ഇനി അതുണ്ടാകില്ല. അവളുടെ കൂടെ താങ്ങും തണലുമായി താനും കുടുംബവും ഉണ്ടാകുമെന്ന് ജയൻ പറഞ്ഞു. ഉരുൾപൊട്ടലിന് ശേഷം ഒരു നിമിഷം പോലും അവളെ ഒറ്റയ്ക്കാക്കാതെ അവൻ കൂടെയുണ്ടായിരുന്നു. ഇനി ശ്രുതിക്ക് വേണ്ടത് ഒരു വീടും സ്ഥിരം ജോലിയുമാണ്. വീട് നൽകാൻ ബോച്ചെ മുന്നോട്ട് വന്നത് തനിക്ക് സമാധാനം നൽകുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ശ്രുതിക്ക് വീടൊരുക്കാൻ ഒരു ഏട്ടന്റെ മനസ്സുമായി ബോച്ചെ. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട ശ്രുതിക്ക് താങ്ങായത് പ്രതിശ്രുതവരൻ ജെൻസണായിരുന്നു. ജെൻസന്റെ തണലിൽ ജീവിതത്തിലേക്ക് മടങ്ങിവരികയായിരുന്നു ശ്രുതി. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസമാണ് വാഹനാപകടത്തിന്റെ രൂപത്തിൽ ജെൻസനെയും വിധി തട്ടിയെടുത്തത്. ശ്രുതിക്കായി ആശ്വാസകരങ്ങൾ നീട്ടുകയാണ് സാക്ഷാൽ ബോച്ചെ എന്ന ഏട്ടൻ. ചികിത്സയിൽ കഴിയുന്ന ശ്രുതിയെ സന്ദർശിച്ച അദ്ദേഹം സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് ഉറപ്പു നൽകി. ശ്രുതിക്ക് ഒരു സഹോദരനായി ഇനി താനുണ്ടെന്നും വാക്ക് നൽകി. Boche fans charitable trust Wayanad unit മുഖേന ശ്രുതിക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന് അദ്ദേഹം അറിയിച്ചു. ജെൻസന്റെ പിതാവിനെയും പരിക്കേറ്റ മറ്റു ബന്ധുക്കളെയും സന്ദർശിച്ച ശേഷമാണ് ബോച്ചെ മടങ്ങിയത്. ഇതെല്ലാം സൃഷ്ടിയുടെ ഭാഗമാണെന്നും അതിനെയെല്ലാം അതിജീവിക്കാൻ മോൾക്കാകട്ടെയെന്നും ബോച്ചെ ശ്രുതിയെ ആശ്വസിപ്പിച്ചു. ഇതെല്ലാം ഒരു മരവിപ്പോടെ കേട്ടു കിടക്കുകയായിരുന്നു ശ്രുതി. ജെൻസന്റെ ആ വാക്കുകളാണ് തന്റെ ഹൃദയത്തെ സ്പർശിച്ചത്. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ശ്രുതിക്കിനി ആരുണ്ട്? കേറിക്കിടക്കാൻ ഒരു വീടെങ്കിലും വേണം. പിന്നെ ഒരു ജോലിയും. ആ വാക്കുകളാണ് തന്നെ ശ്രുതിക്കരികിലേക്ക് എത്തിച്ചതെന്നും അദ്ദേഹം അറിയിച്ചു.